ഈ കൊടും ചതിക്ക് തക്ക മറുപടിയുമായി ശ്രുതി. ethojanmakalpana വമ്പൻ കഥ വഴിത്തിരിവിലേക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആകാശും പ്രീതിയും തമ്മിലുള്ള ആ ഒരു കല്യാണം നമ്മുടെ അശ്വിൻ എന്ത് റിസ്ക് എടുത്തും നടത്തി കൊടുക്കുമെന്നൊക്കെ നമ്മുടെ പ്രീതിക്ക് വാക്ക് കൊടുക്കുന്നൊക്കെയുണ്ട്. ആകാശ് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ പ്രീതിയുടെ അടുത്തുനിന്ന് തന്നെ ഇഷ്ടമാണെന്നുള്ളൊരു വാക്കൊക്കെ കേൾപ്പിക്കുന്നത് നമ്മൾ കണ്ടു കാണും. ആകാശ് കൊക്കയിൽ ചാടാൻ പോകുമ്പോഴാണ് നമ്മുടെ പ്രീതി ആകാശിനെ വിവാഹം കഴിക്കാം എന്നൊക്കെ സമ്മതിക്കുന്നത്. ലാസ്റ്റ് നമ്മുടെ ആകാശ് നമ്മുടെ പ്രീതിയെ ചതിക്കുന്ന കുറച്ച് രംഗങ്ങളാണ് നമുക്ക് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മനോരമയുടെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് പോലെ തന്നെ മനോരമ നോ പറയുകയാണ്. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ കല്യാണം നടക്കില്ല, നീ എൻ്റെ മോനാണെങ്കിൽ ഈ കല്യാണം നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയൊക്കെ ഉണ്ട് കേട്ടോ. അവസാനം നമ്മുടെ മനോരമ പ്രീതിയെ വിളിച്ച് കുറേ ചീത്ത പറയുന്നുണ്ട്. ലാസ്റ്റ് ആകാശ് നമ്മുടെ പ്രീതിയെ വിളിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. ശേഷം പ്രീതി ഭയങ്കര കരച്ചിലാണ്. അപ്പൊ ശ്രുതി വന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പ്രീതി പറയുന്നുണ്ട്, ആകാശ് എന്നെ വിളിച്ചിരുന്നു, ഈ ഒരു ബന്ധത്തിന് എനിക്ക് താല്പര്യമില്ല എന്ന് പറയാൻ വേണ്ടി ആകാശ് എന്നെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ പ്രീതി പൊട്ടിക്കരയുകയാണ്. അപ്പോൾ നമ്മുടെ പ്രീതി അവിടെ ചതിക്കപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ഫോൺ ചെയ്ത് ആരോടൊക്കെയോ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അശ്വിനെയും കാണിക്കുന്നുണ്ട്. അശ്വിൻ എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്? അശ്വിനാണ് നമ്മുടെ പ്രീതിക്ക് വാക്ക് കൊടുത്തത്, നിങ്ങളുടെ വിവാഹം താൻ എന്തൊക്കെ റിസ്ക് എടുത്തും നടത്തി കൊടുക്കുമെന്ന്. എന്തൊക്കെയായി തീരും നമ്മുടെ കഥ? ഇനി നമ്മുടെ അശ്വിനും ശ്രുതിയും തമ്മിൽ ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി എന്തായിരിക്കും, എന്ത് വഴിയായിരിക്കും ചെയ്യാൻ പോകുന്നത്, എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് കണ്ടു തന്നെ അറിയാം. അല്ലെങ്കിൽ നമ്മുടെ ആകാശ് ഇനി മനോരമയുടെ ഇഷ്ടപ്രകാരം നമ്മുടെ പ്രീതിയെ ഉപേക്ഷിക്കുമോ? കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.